ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി ചിക്കൻ മസാലയാണ്. വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ മക്രോണി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സ്റ്റൗവിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയുടെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായി വാട്ടിയെടുക്കണം. ഉള്ളി നന്നായി വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഇളക്കി വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയാണ്. തക്കാളി ചേർത്ത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഇവയെല്ലാം നന്നായി വാടിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായി തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പ്, കുരുമുളക് ഇട്ട് വേവിച്ച ചിക്കനാണ്. ചിക്കൻ നന്നായി പിച്ചിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ വേവിച്ച് വെച്ച മക്രോണി ഇതിൽ ചേർത്ത് എല്ലായിടത്തും മസാല എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മക്രോണി ചിക്കൻ മസാല ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയായി റെഡിയാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എന്റെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.